മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്നു. ഇരുമ്പ് ബീമിലൂടെ പാളങ്ങൾ സ്ഥാപിച്ച് നിലവിലെ പാതയിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള ഗാട്ട് പ്രവർത്തികളാണ് നടന്നുവരുന്നത്.
നിലവിലെ പാതയിൽ പാളം മുറിച്ചു നീക്കി ഇവ കൂട്ടിച്ചേർക്കുന്നതോടെ പാലത്തിന് താഴെയുള്ള മണ്ണ് നീക്കൽ ജോലികൾ പൂർത്തീകരിക്കും. പൂർണ്ണമായും ഇരുമ്പ് ബീമിലേക്ക് ട്രാക്ക് മാറ്റുന്ന പ്രവൃത്തി ഏതാണ്ട് എഴുപത് ശതമാനത്തോളം പൂർത്തിയായിരുന്നുവെങ്കിലും ഉയർന്ന ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് അപാകതകൾ പരിഹരിക്കണമെന്ന് നിർദ്ദേശം നൽകി. ഇതോടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഘാട്ട് പ്രവൃത്തികൾ രാത്രിയിലും തുടരുകയാണ്. ഇത് പൂർത്തിയാവുന്നതോടെ ഇരുമ്പ് ബീം വഴിയുള്ള ട്രാക്കിലൂടെയാവും തീവണ്ടികൾ യാത്ര ചെയ്യുക. പൂക്കോട്ടുംപാടം ഭാഗത്തേക്കുള്ള പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. നിലമ്പൂർ ഭാഗത്തേക്ക് മണ്ണ് നീക്കി റോഡ് നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കരാർ കാലാവധി അവസാനിക്കുന്ന അടുത്ത മെയ് മാസത്തിന് മുൻപ് തന്നെ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് തീരുമാനം. പ്രവൃത്തികൾ ആരംഭിച്ചതിനു ശേഷവും നിലമ്പൂർ റെയിൽവേ ക്രോസിംഗിൽ നിർമ്മിക്കുന്ന അടിപ്പാതയുടെ പ്രവൃത്തികൾ പല കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടിരുന്നു. പരിസരവാസികൾ ആക്ഷൻ സമിതി രൂപീകരിച്ചും ജനപ്രതിനിധികളിൽ സമ്മർദ്ദം ചെലുത്തിയുമാണ് പ്രവൃത്തി വേഗത്തിലാക്കാൻ ഇടയാക്കിയത്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ സന്ദർശനം നടത്തിയ പാലക്കാട് ഡിവിഷണൽ ജനറൽ മാനേജർ അരുൺകുമാർ ചതുർവേദി മെയ് മുപ്പത്തിയൊന്നിനകം അടിപ്പാത നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മാണം തുടങ്ങിയ അടിപ്പാത പ്രവൃത്തി വൈകുന്നത് നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡിലെ യാത്രക്കാരെ ദുരിതത്തിലാക്കിയിരുന്നു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് റെയിൽവേ അടിപ്പാത നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. അടിപ്പാത നിർമ്മാണത്തിനായി നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡ് അടച്ചതിനാൽ ബസ്സുകൾ ഉൾപ്പെടെ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങിയാണ് സഞ്ചരിക്കുന്നത്. സംസ്ഥാന പാതയിൽ വാഹനഗതാഗതം നിരോധിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. ബദൽ കണ്ടെത്തിയ ഗ്രാമീണ റോഡ് മാർഗം ഒട്ടും സുരക്ഷിതമല്ല. വീതി കുറഞ്ഞതും കുണ്ടും കുഴിയും നിറഞ്ഞ ഊടുവഴിയാണ്. ബദൽ റോഡ് വഴി കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിക്കുകയും വേണം. ദീർഘദൂര ഹ്രസ്വദൂര യാത്രക്കാർക്കും നിലമ്പൂരിലേക്ക് പതിവായി യാത്ര ചെയ്യുന്ന അമരമ്പലം, ചോക്കാട്, കാളികാവ്, കരുവാരകുണ്ട് പഞ്ചായത്തുകളിലെ ജനങ്ങളും റോഡടച്ചതിനാൽ യാത്രാ ദുരിതം നേരിടുകയാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.